അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قَالَ رَبِّي يَعْلَمُ الْقَوْلَ فِي السَّمَاءِ وَالْأَرْضِ وَهُوَ السَّمِيعُ الْعَلِيمُ. بَلْ قَالُوٰ أَضْغَاثُ أَحْلَامٍ بَلِ افْتَرَاهُ بَلْ هُوَ شَاعِرٌ فَلْيَأْتِنَا بِآيَةٍ كَمَا أُرْسِلَ الْأَوَّلُونَ. സൂറത്തുൽ അംബിയ നാല് അഞ്ച്. ഖാല, അദ്ദേഹം പറഞ്ഞു, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റബ്ബി എന്റെ നാഥൻ, യഅലമു അവൻ അറിയുന്നു, അൽ ഖൗല സംസാരത്തെ അല്ലെങ്കിൽ വചനത്തെ എന്നൊക്കെ അർത്ഥം ഖൗല്, ഫിസ്സമാഇ ആകാശങ്ങളിലും, വൽ അർളി ഭൂമിയിലും, ആകാശത്തും ഭൂമിയിലുമുള്ള സർവ സംസാരവും എന്നാണ്. അൽ ഖൗല എന്ന് പറഞ്ഞാൽ അൽ ഹംദു എന്ന് പറഞ്ഞതുപോലെ സർവസ്തുതിയും സർവ സംസാരവും എൻ്റെ നാഥൻ അറിയുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമത്രേ. ബൽ പക്ഷേ, ഖാലു അവർ പറഞ്ഞു, അദ്ഗാസു അഹ്ലാമിൻ പാഴ്ക്കിനാവുകളാണ് എന്ന്. ബലിഫ്തറാഹു അല്ല, ഇത് അദ്ദേഹം കെട്ടിച്ചമച്ചുവെന്ന്. ബൽ ഹുവ ഷാഇറുൻ അല്ല, ഇയാൾ ഒരു കവിയാണെന്ന്. ഫൽ യഅ്തിന ഫൽ യഅ്തിന എന്നിട്ട് പറഞ്ഞു അവൻ കൊണ്ടുവരട്ടെ എന്ന്. ബി ആയത്തിൻ ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു ദൃഷ്ടാന്തം. കമാ ഉർസില അയക്കപ്പെട്ടതുപോലെ, അൽ അവ്വലൂൻ പൂർവികർ അല്ലെങ്കിൽ മുൻഗാമികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കാര്യഗൗരവത്തിൽ പറയുമ്പോൾ അവരിങ്ങനെ വിനോദത്തിൽ കളിയാക്കിക്കൊണ്ട് ഒക്കെ കേൾക്കുകയാണ് എന്ന് മുകളിൽ പറഞ്ഞത്. എന്നിട്ട് പിന്നെ അവർ തമ്മിൽ തമ്മിൽ സ്വകാര്യമായി ചോദിക്കുന്നത്, നിങ്ങൾ കാഴ്ചയുള്ളവരായിരിക്കെ ഈ മാരണത്തിൽ ചെന്ന് ചാടുകയാണോ? അവൻ നമ്മളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയല്ലേ എന്നൊക്കെ അവർ സ്വകാര്യം പറയുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണും ഈ സ്വകാര്യം പറച്ചിൽ. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനം ശ്രദ്ധിച്ച് കേൾക്കുന്ന ആളുകളെ ഖുറൈശി നേതാക്കന്മാര് അടുത്ത് വിളിക്കും. എന്നിട്ട് അവര് ചോദിക്കും, എന്താണ് അയാൾ പറയുന്നത് നിങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കറിഞ്ഞുകൂടെ നിങ്ങൾക്കറിഞ്ഞുകൂടെ അവൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണെന്ന്? എന്നിട്ട് നിങ്ങൾ അവൻ്റെ മാരണത്തിൽ അഥവാ അല്ലെങ്കിൽ മായാജാലത്തിൽ പോയി ചാടുകയാണോ എന്നൊക്കെ സ്വകാര്യം ചോദിക്കും. അതാണ് മുകളിൽ സൂചിപ്പിച്ചത്. ഈ സ്വകാര്യമായിട്ട് എന്താണ് പറയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ല. പക്ഷേ ആളുകളുടെ സ്വകാര്യം പറച്ചിലും ഗൂഢാലോചനയും ഒന്നും അദ്ദേഹത്തെ ഒട്ടും ബേജാറാക്കുന്നില്ല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ചിലർ പറയും, നബിയെ താങ്കളുടെ അടുത്ത് വന്നുപോയ ആളോട് മറ്റവൻ എന്തോ സ്വകാര്യമായിട്ട് പറയുന്നുണ്ട്, അബൂജഹൽ എന്തോ സ്വകാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്. അങ്ങനെയാണല്ലോ സ്വാഭാവികമായി സംഭവിക്കുക. ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നുപോയ ആളുകളോട് ഖുറൈശി നേതാക്കന്മാർ, മുശ്രിക്ക് നേതാക്കന്മാർ എന്തോ സ്വകാര്യം പറയുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തോ രഹസ്യമായിട്ട് സംഭാഷണം നടത്തുന്നുണ്ട് എന്നുള്ള വിവരമൊക്കെ അറിയിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതൊരു കുലുക്കവും ഉണ്ടാക്കുന്നില്ല. അദ്ദേഹം പറയും, ആകാശത്തും ഭൂമിയിലുമുള്ള സകല സംസാരവും എൻ്റെ റബ്ബ് അറിയും. അഥവാ അവരെന്താണ് പറയുന്നത് എന്നത് ഞാൻ ആശങ്കിക്കേണ്ട കാര്യമില്ല. എന്നെ പറഞ്ഞയച്ച എൻ്റെ റബ്ബ് അറിയാതെ ഭൂമിയിൽ വെച്ചോ ആകാശത്ത് വെച്ചോ അവർക്കൊന്നും ഒന്നും പറയാൻ കഴിയുകയില്ല. പിന്നെന്തിനാണ് ആളുകൾ എന്താണ് രഹസ്യമായിട്ട് ചർച്ച ചെയ്യുന്നത് എന്നെപ്പറ്റി എന്ന് ആലോചിച്ച് ഞാൻ ഞാൻ അസ്വസ്ഥനാകേണ്ട, പിന്നെ ഞാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് സൂചന. പിന്നെ അതൊന്നുകൂടി വിശദീകരിച്ച് പറയണം. അദ്ദേഹം പറയുന്ന വാചകമാണ് എൻ്റെ റബ്ബ് ആകാശത്തും ഭൂമിയിലുള്ളത് മുഴുവൻ അറിയുന്നവനാണ്, അതുകൊണ്ട് അവരെന്താ പറയുന്നത് എന്നുള്ളത് എനിക്കറിയേണ്ട കാര്യമില്ല, അതവൻ നോക്കിക്കൊള്ളും എന്നർത്ഥം. പിന്നെ അതിൻ്റെ ഉപോത്ബലകമായത് പറയാണ് അള്ളാഹു താല തന്നെ, വഹുവ അസ്സമീഉൽ അലീം, റസൂലുള്ളാഹിന്റെ റബ്ബ് അസ്സമീഉം അൽ അലീമുമാണ്. വാക്കിന്റെ അർത്ഥം അസ്സമീ എന്ന് പറഞ്ഞ സമീ എന്ന് പറഞ്ഞാൽ എല്ലാം കേൾക്കുന്നവൻ എന്നാണ് അർത്ഥം. സാമിഴ് സമീഴ്, സാമി കേൾക്കുന്നവൻ, സമീഴ് എല്ലാം കേൾക്കുന്നവൻ, അസ്സമീഴ് അള്ളാഹുവിന്റെ പേരാണ്. അള്ളാഹും അപ്പോ വജഅൽനാഹു സമീഅൻ ബസീറ, മനുഷ്യനെ കേൾക്കുന്നവനും കാണുന്നവനും ആക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു താല തന്നെ പറയുന്നുണ്ട്. അള്ളാഹുവും കേൾക്കുന്നുണ്ട്, നമ്മളും കേൾക്കുന്നുണ്ട്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്. നമ്മളും നമ്മുടെ കൺവട്ടത്ത് അല്ലെങ്കിൽ അല്ല നമ്മുടെ കാതിൻ്റെ വട്ടത്ത് വരുന്ന എല്ലാം കേൾക്കുന്നവരാണ്. പക്ഷേ വലിയ വ്യത്യാസമുണ്ട് മനുഷ്യരുടെ കേൾവിയും അല്ലെങ്കിൽ സൃഷ്ടികളുടെ കേൾവിയും അള്ളാഹുവിൻ്റെ കേൾവിയും തമ്മിൽ. ചുരുക്കത്തിൽ അള്ളാ നമ്മൾ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു സംസാരം കേൾക്കുകയാണ്, ഒരു പ്രസംഗം കേൾക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിസരത്തുള്ള ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കുന്നില്ല എന്നാണ്. ഒന്ന് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മിക്കവാറും മറ്റൊന്നും കേൾക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ അള്ളാഹു അസ്സമീ ആണ് എന്ന് പറഞ്ഞാൽ അർത്ഥം കേൾക്കാത്ത ഒന്നുമില്ല എന്നാണ്. ഇത് വന്നപ്പോഴൊക്കെ നമ്മൾ വിശദീകരിച്ച് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടാകും മുന്നേ ആയത്തുകളിൽ ഇത് കേട്ടവർക്ക്. അള്ളാഹു കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ കേൾക്കാത്ത ഒന്നുമില്ല എന്നാണ്. അറഫ മൈതാനിയിൽ വെച്ച് മില്യൺ കണക്കിന് ആളുകൾ ഒരേ സമയം അള്ളാഹുവിനെ വിളിക്കും. പക്ഷെ ഓരോരുത്തരുടേതും അള്ളാഹു വെവ്വേറെ കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ അവിടെ പ്രാർത്ഥിക്കുന്ന മില്യൺ കണക്കിന് ആളുകളെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലോകത്തിന്റെ മറ്റേത് കോണിൽ നിന്ന് ആളുകളെ വിളിക്കുന്ന ആളുകൾ അള്ളാഹുവിനെ വിളിക്കുന്നതും കേൾക്കും. വിളിക്കുന്നത് മാത്രമല്ല, അള്ളാഹുവിനെ നിഷേധിക്കുന്നതും അള്ളാഹുവിനെ കുറിച്ച് പുച്ഛിക്കുന്നതും എല്ലാം കേൾക്കും. അഥവാ കേൾക്കാത്ത ഒന്നുമില്ല. അതാണ് വഹുവ അസ്സമീ. അൽ അലീം എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. സർവജ്ഞൻ എന്ന് നമ്മൾ പരിഭാഷപ്പെടുത്തും, എല്ലാം അറിയുന്നവൻ എന്ന് അർത്ഥം പറയും. എന്നാൽ അതിലൊന്നും ഒതുങ്ങുന്നതല്ല. അള്ളാഹു എല്ലാ അള്ളാഹുവിൻ്റെ മുഴുവൻ സൃഷ്ടികളെക്കുറിച്ചും മുഴുവൻ കാര്യങ്ങളും സകല നേരത്തും അറിയുന്നവൻ, സകല വസ്തുക്കളെക്കുറിച്ചും സകല കാര്യങ്ങളും സകല നേരത്തും അറിയുന്നവൻ എന്നാണ് അലീം എന്ന് പറഞ്ഞാൽ അർത്ഥം. നമുക്ക് ഒരാൾ നല്ല അറിവുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ അത് ഏതോ ഒരു വിഷയത്തിലായിരിക്കും, മറ്റു വിഷയങ്ങളിലൊക്കെ അയാൾ അറിവില്ലാത്ത ആളാണെന്ന് കൂടി അതിൻ്റെ അർത്ഥമുണ്ട്. ഡോക്ടറാണെന്ന് പറഞ്ഞാൽ സാങ്കേതിക വിദ്യ, കെട്ടിടത്തിന്റെ എഞ്ചിനീയറിങ്, അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, ഇങ്ങനെയുള്ള എഞ്ചിനീയറിങ്ങിന്റെ വശം ഒന്നും അയാൾക്ക് അറിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരാൾ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞാൽ അയാൾക്ക് ചികിത്സിക്കാൻ അറിയില്ല എന്ന് കൂടിയാണ് അർത്ഥം. അള്ളാഹു അറിയുന്നു എന്ന് പറഞ്ഞാൽ അറിയാത്ത ഒന്നുമില്ല, അറിയാത്ത ഒരു വസ്തുവുമില്ല, അറിയാത്ത ഒരു വസ്തുവിൻ്റെ ഒരു വിഷയവുമില്ല, ഏതെങ്കിലും ഒന്ന് അറിയാത്ത ഒരു നേരവുമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഗൂഢമായിട്ട് രഹസ്യമായിട്ട് അള്ളാഹുവിനെതിരിൽ, അവൻ്റെ ദീനിനെതിരിൽ, അവൻ്റെ റസൂലിനെതിരിൽ എന്തൊക്കെയോ കുശുകുശുക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഗൂഢാലോചന നടത്തുന്നുണ്ടോ, അതൊന്നും അള്ളാഹുവിൻ്റെ റസൂലിനെയോ വിശ്വാസികളെയോ അലട്ടേണ്ട കാര്യമല്ല എന്നാണ് അതിൻ്റെ അവരുടെ സ്വകാര്യത്തിന് മറുപടി എന്നോണം അള്ളാഹു തആല പറയുന്നത്. ബൽ ഖാലു അദ്ഗാസു അഹ്ലാമിൻ, ബൽ ഇങ്ങനെ അള്ളാഹു എല്ലാം കേൾക്കുന്നവനായിരിക്കെ അള്ളാഹുവിൻ്റെ റസൂല് കൊണ്ടുവന്നത് തുടക്കത്തിലുള്ളതിലേക്കാണ് സൂചന.
ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തി മുഅ്രിദൂൻ. അവർക്ക് ഹിസാബ് അടുത്തിരിക്കുന്നു, പക്ഷെ അവർ അശ്രദ്ധരാണ്. എന്നിട്ട് പിന്നെ അവർക്ക് നിങ്ങളുടെ കാര്യം അടുത്തിരിക്കുന്നു, ജാഗ്രത പാലിച്ചോളൂ, വേഗം രക്ഷപ്പെട്ടോളൂ എന്നൊക്കെ പറയുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വളരെ കാര്യമാത്ര പ്രസക്തമായ മുന്നറിയിപ്പും ദിക്ർ നേരത്തെ പറഞ്ഞല്ലോ, മാ യഅ്തീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദസിൻ, പുത്തൻ പുതിയ അറിയിപ്പ് അവർക്ക് വരുമ്പോൾ അവര് ശ്രദ്ധിക്കുന്നില്ല. അവര് ഇത് നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്, ആ സിഹറിൽ നിങ്ങൾ പെട്ടുപോകുകയാണോ എന്ന് പറയണു എന്ന് പറഞ്ഞിട്ട് പിന്നെ അവര് പറയണത് വീണ്ടും അള്ളാഹ് ഉദ്ധരിക്കുകയാണ്. പിന്നെ അവർക്ക് പറയാനുള്ളത്, നീ കേട്ട് മനസ്സിലാക്കിയാൽ പറയാനുള്ളത് എന്താ? അള്ളാഹു അഹ്ലാമിൻ, അഹ്ലാമിന്റെ അഹ്ലാമിന്റെ കെട്ടുകൾ എന്നാണ്. അഹ്ലാം എന്ന് പറഞ്ഞാൽ ഈ സ്വപ്നം റുയ്യയാണ്. റുയ്യ അല്ലാത്ത എന്തൊക്കെയോ തലയും പാലും ഇല്ലാത്ത എന്തൊക്കെയോ കാഴ്ചകൾ കാണുന്നു. അങ്ങനെ കാഴ്ചകളുടെ ഒരു സംഘാതം, ഒരു ഒരു കെട്ട്, അതാണ് വാക്കിന്റെ അർത്ഥം അദ്ഗാസു അഹ്ലാമിൻ, അഥവാ പാഴ്ക്കിനാവുകളുടെ ശേഖരം. അതാണ് ഇയാൾ പറയുന്നത്. അഥവാ മരിച്ച മനുഷ്യൻ വീണ്ടും ജീവിക്കും, പരലോകം, സ്വർഗം, നരകം, വിചാരണ, മാസ്റ്റർ എന്നൊക്കെ പറയുന്നത് ഇയാൾ എന്തൊക്കെയോ ശരിയായ സ്വപ്നങ്ങൾ പോലുമല്ല, എന്തോ പേക്കിനാവുകൾ കണ്ട് പറയുകയാണ് എന്ന് അവർ പറയും. അതാണ് ബൽ ഖാലു അദ്ഗാസു അഹ്ലാം എന്ന് പറഞ്ഞത്. എന്നിട്ട് ആ പറഞ്ഞതിൽ അവർ ഉറച്ചു നിൽക്കുക ഇല്ല, അവർ തന്നെ മാറ്റി പറയും. ബൽ ഇഫ്തറാഹു എന്ന് പറഞ്ഞാൽ അത് എന്തൊക്കെയോ പാഴ്സ്വപ്നങ്ങൾ, പാഴ്ക്കിനാവുകളെ കുറിച്ച് പറയുകയാണ് അന്തമില്ലാതെ എന്ന് പറയുമ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളവർ അത് എതിർക്കും. എന്നിട്ട് അവർ പറയും, ഏയ് പാക്കിനാവൊന്നുമല്ല, ഇവൻ വളരെ ബുദ്ധിശാലിയാണ്, വളരെ ബോധത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്, അതൊക്കെ അവൻ മനഃപൂർവ്വം കള്ളം കെട്ടിച്ചമച്ച് പറയുകയാണ് എന്ന് വേറൊരു കൂട്ടർ പറയും. ബൽ ഇഫ്തറാഹു. അത് മറ്റുള്ളവർ സമ്മതിച്ചു കൊടുക്കില്ല. ഏയ് ഇത് കെട്ടിച്ചമച്ച് പറയുന്നതല്ല, ഈ വാചകം കണ്ടാൽ നമുക്കറിയാലോ ഇത് വളരെ മുന്തിയ, വളരെ സാഹിത്യ സമ്പൂർണമായ, അതിലെ ഓരോ വാക്കും വാചകങ്ങളും അത്യന്തം ഏത് കവിയെയും അതിജയിക്കുന്ന തരത്തിലുള്ള സാഹിത്യ സൃഷ്ടിയാണിത് എന്ന്. അതുകൊണ്ട് തന്നെ അവനെക്കുറിച്ച് പറയേണ്ടത് ഓൻ പേക്കിനാവ് പറയുകയാണെന്നോ കെട്ടിച്ചമച്ചു എന്നുമല്ല, അവൻ നല്ലൊരു കവിയാണ്. ബൽഹുവ ഷാഇറുൻ. ഇങ്ങനെ ഒരാൾ പറഞ്ഞത് മറ്റേയാൾ സമ്മതിക്കൂല, അയാൾ പറഞ്ഞത് മറ്റേയാൾ സമ്മതിക്കൂല. ഇങ്ങനെ സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു താല തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ഉൻദുർ കൈഫ ദറബൂ ലക്കൽ അംസാല ഫളല്ലു ഫലാ യസ്തതിഊന സബീല. നബിയെ താങ്കൾ നോക്കൂ, അവർ താങ്കൾക്ക് എങ്ങനെയാണ് ഉദാഹരണങ്ങൾ ചമയ്ക്കുന്നത് എന്ന്. എന്നിട്ട് പിന്നെ എന്നിട്ട് ഫളല്ലു, അവർക്ക് തെറ്റിപ്പോവുകയാണ്. ഒന്ന് പറഞ്ഞു, അത് തെറ്റിപ്പോയി. ഫലാ യസ്തതിഊന സബീല, അവർക്കൊരു വഴി കണ്ടെത്താൻ കഴിയുന്നില്ല. അഥവാ ഇന്നതാണ് ഇയാൾ എന്ന് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. ഒരു കൂട്ടർ കവിയാണെന്ന് പറയുമ്പോൾ മറ്റേ കൂട്ടർ കവികൾ പറയുന്നത് കവിയല്ല, കവിത എനിക്കറിയാലോ, ഇത് കവിയല്ല എന്ന്. ഇങ്ങനെയൊക്കെ ഒരു കൂട്ടർ പറഞ്ഞത് മറ്റൊരു കൂട്ടർ തിരുത്തി അങ്ങനെ അവർ തമ്മിൽ തന്നെ വലിയ ചർച്ചയാണ്. അവസാനം അവരെത്തുന്ന ഒരു തീർപ്പുണ്ട്. ഇതൊക്കെ അമാനുഷികമാണ് എന്ന് ബോധ്യമായിട്ട് പിന്നെയും അവർ ചോദിക്കുകയാണ്, ഫൽയഅ്തിനാ ബി ആയത്തിൻ കമാ ഉർസിലൽ അവ്വലൂൻ. മുൻഗാമികളായ റസൂലുമാര്, അതെവിടുന്ന് കിട്ടുന്നതാന്ന് വെച്ചാൽ ജൂതന്മാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ ചോദിക്കാൻ പറയുന്നതാണ്. മൂസാ നബിയുടെ വടി പോലെ, അല്ലെങ്കിൽ ഈസാ അലൈഹി സ്വലാം രോഗികളെ, കുഷ്ഠരോഗിയെയും പാണ്ഡുരോഗിയെയും സുഖപ്പെടുത്തിയതുപോലെ, അന്ധന് കാഴ്ചശക്തി നൽകിയതുപോലെ, മരിച്ചവനെ കൊണ്ട് എഴുന്നേറ്റ് നിന്ന് സംസാരിപ്പിച്ചതുപോലെ, സാലിഹ് നബിയുടെ ഒട്ടകം പോലെ, മൂസ അലൈഹി സ്വലാം കൈ കക്ഷത്തിൽ വെച്ച് പ്രകാശിക്കുന്നത് കാണിച്ചതുപോലെ, ഇങ്ങനെ എന്തെങ്കിലും ഒരു തെളിവായിട്ട് വരട്ടെ എന്നാണ് അവസാനം അവർ പറയുക. അതെന്തിനാ പറയുന്നത്? ഇത് ബോധ്യമാകാൻ ബോധ്യമാകാനുള്ള തെളിവല്ല. നടക്കാത്ത ഒന്ന് പറഞ്ഞ് അക്രമികളായ ആളുകൾ തങ്ങളുടെ അണികളിലെ അണികളെ ഉറപ്പിച്ചു നിർത്തുകയും തങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ചോരാതെ നോക്കുകയുമാണ്. അള്ളാഹു താല അതൊട്ട് സമ്മതിക്കുകയില്ല. കാരണം എന്താണ്? അള്ളാഹു താല സമ്മതിക്കാത്തത് ഇത് ബോധ്യമില്ലാത്ത ആളുകൾ തെളിവ് ചോദിച്ചാലല്ലേ പുതിയ തെളിവ് കൊടുക്കേണ്ടതുള്ളൂ. സംഗതി ബോധ്യം വന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തെളിവ് ചോദിക്കുന്നവർക്ക് എന്തിനാണ് തെളിവ് കൊടുക്കുന്നത്? പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ വചനമല്ല. മാ ഹാദാ ഖൗലുൽ ബശർ, ഇത് മനുഷ്യന്റെ വചനമല്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അവർക്ക് തന്നെ അത് ബോധ്യമുണ്ട്, ഇത് ഞങ്ങൾ വിചാ പിന്നെ ആരോപിക്കുന്നതല്ല എന്ന്. എന്നിട്ട് പിന്നെ വീണ്ടും പുതിയൊരു തെളിവ് ചോദിക്കുന്നത് ബോധ്യം വരുത്താനാണല്ലോ തെളിവ് കൊടുക്കുക. എന്ന് മാത്രമല്ല, മറ്റു നബിമാർക്ക് കൊടുത്ത മുഅ്ജിസത്തുകളെക്കാൾ ശ്രേഷ്ഠമായ മുഅ്ജിസത്താകുന്നു പരിശുദ്ധ ഖുർആൻ. കാരണം എന്താണ്? മറ്റു നബിമാരുടെ മുഅ്ജിസത്തുകളൊക്കെ വളരെ പരിമിതമായ സമയമാണ്. ഉദാഹരണം, മൂസ അലൈഹി സ്വലാമിന്റെ വടി പാമ്പായത് ഖുർആന്റെ പരാമർശം അനുസരിച്ച് മനസ്സിലായിടത്തോളം ആകെ മൂന്ന് തവണയാണ്. ഒന്ന്, മൂസാ നബി അലൈഹി സ്വലാമിന് അത് കാട്ടിക്കൊടുക്കാൻ, രണ്ട്, ഫിറൗനിന്റെ മുമ്പിൽ അത് തെളിവായിട്ട് കൊടുക്കാൻ, മൂന്ന്, ഫിറൗനിന്റെ വെല്ലുവിളി നേരിടാൻ വേണ്ടി ജനങ്ങളൊന്നാകെ ഒരുമിച്ച് കൂടിയ ഉത്സവപ്പറമ്പിൽ വെച്ച് ഫിറൗൻ ഹാജരാക്കിയ മജീഷ്യന്മാരെ തോൽപ്പിക്കാൻ വേണ്ടി അത് കാണിച്ചപ്പോൾ. പിന്നെ പാമ്പായിട്ടില്ല, പിന്നെ അത് പാമ്പാകുന്നതാരും കണ്ടിട്ടില്ല. ഒരിക്കൽ വടികൊണ്ട് അടിച്ചപ്പോൾ ഫളരിബ് അസാക്കൽ ബഹർ, അപ്പ കടല് പിളർന്നിട്ടുണ്ട്. അല്ലാതെ അടിക്കുമ്പോഴൊക്കെ കടല് പിളർന്നിട്ടില്ല. ഒരിക്കൽ അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം പാറയിൽ അടിച്ചപ്പോൾ പന്ത്രണ്ട് അരുവികൾ പൊട്ടി ഒഴുകിയിട്ടുണ്ട്. അല്ലാതെ അത് അടിക്കുന്നിടത്ത് എല്ലായിടത്തും ഒഴുകിയിട്ടില്ല. പിൽക്കാലത്ത് ആരും അത് കണ്ടിട്ടുമില്ല. എന്നാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോചിസത്ത് അത് ഇപ്പോഴും ഇപ്പോഴും അതിനെ വടിയായി സങ്കല്പിച്ചാൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വടികളായിട്ട് ഇന്നും മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇന്നും നിലനിൽക്കുന്ന നമ്മുടെ എല്ലാവരുടെയും കയ്യിലിരിക്കുകയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത്. അത് കണ്ടിട്ട് ആളുകൾക്ക് ഇത് അള്ളാഹു ഇറക്കിയതാണെന്ന് ബോധ്യം വരികയാണ്. എന്നിട്ട് അവർ ഇസ്ലാം സ്വീകരിക്കുകയാണ്. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു മുഅ്ജിസത്ത് കൊടുത്തിട്ട് പിന്നെയും വടി പാമ്പാ പാമ്പാകുന്ന വടി പോലുള്ള എന്തോ ഒന്ന് കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അല്ലദീന ലലമു, മുകളിൽ പറഞ്ഞല്ലോ അല്ലദീന ലലമു, അങ്ങനെ അക്രമം ചെയ്ത ആളുകൾ ചെയ്യുന്നത് എന്നാണ് അള്ളാഹു താല അതിന് മറുപടിയായി പറയുന്നത്. അള്ളാഹു അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.